ഒരു മനുഷ്യൻ ഈ പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന ആത്മീയവും ശാസ്ത്രീയവുമായിട്ടുള്ള വശങ്ങൾ ഒരു ദൈവസങ്കല്പത്തിൽ കൂടി വിശദീകരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അര്ധനാരീശ്വര സങ്കല്പം. ദൈവം ആണുമല്ല പെണ്ണുമല്ല എന്ന് ലോകത്തിൽ പല ദൈവസങ്കല്പങ്ങളും ഉണ്ടെങ്കിലും ദൈവം ആണുമാണ് പെണ്ണുമാണ് എന്ന് പറഞ്ഞൊരു ദൈവസങ്കല്പമാണ് അര്ധനാരീശ്വര സങ്കല്പം. ഒരു പുരുഷൻ തന്റെ ഉള്ളിലുള്ള സ്ത്രീയുടെ അംശത്തെ അംഗീകരിച്ച് ബഹുമാനിക്കുന്നില്ലെങ്കിൽ അവനൊരു പൂർണ്ണമായ പുരുഷനാവില്ല എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് അര്ധനാരീശ്വര സങ്കല്പം. അപ്പൊ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ അര്ധനാരീശ്വര സങ്കല്പത്തെക്കുറിച്ചും അതിന്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചുമാണ്. ഞാൻ Mahesh Krishnan, ഏവർക്കും എന്റെ നമസ്കാരം. അര്ധനാരീശ്വരൻ എന്ന സങ്കല്പത്തിന്റെ അർത്ഥം പകുതി സ്ത്രീയായി ഇരിക്കുന്ന ഈശ്വരൻ എന്നാണ്. അതായത് വലതുവശം ശിവനും ഇടതുവശം പാർവതിയും കൂടെ ചേർന്നിരിക്കുന്നതാണ് അര്ധനാരീശ്വരൻ. അതുകൊണ്ട് അര്ധനാരീശ്വരൻ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ശിവൻ എന്താണ്, പാർവതി എന്താണെന്ന് അറിയണം. പാർവതി അഥവാ ശക്തി അഥവാ പ്രകൃതി ഭൗതികതയെ പ്രതിനിധാനം ചെയ്യുന്നു. ശക്തി എന്നാൽ എനർജിയാണ്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ മുന്നോട്ട് നയിക്കുന്ന എല്ലാ എനർജിയും ശക്തിയാണ്. ശിവൻ ആത്മീയതയെ പ്രതിനിധാനം ചെയ്യുന്നു. ശിവൻ എന്ന വാക്ക് ശവം എന്ന വാക്കിന്റെ വിപരീത പദമാണ്. അതായത് ഏതൊന്നിനാണോ ജീവൻ ഇല്ലാത്തത് അതിന്റെ വിപരീതമാണ് ശിവൻ. അതിനെ അന്തർബോധമെന്നോ പ്രജ്ഞ എന്നോ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ കാരണം കൊണ്ടാണ് ശിവഭക്തന്മാർ ബാഹ്യമായ ഒരു ശിവനെ അല്ല ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒന്നും. പകരം ശിവൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്ന് വിശ്വസിച്ച് ഉള്ളിലുള്ള ശിവനെയാണ് അവർ ആരാധിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്. എനർജിക്ക് എപ്പോഴും കോൺഷ്യസ്നെസ് അഥവാ ബോധം ആയിട്ട് ലയിക്കണം ജീവൻ ഉണ്ടാക്കണമെങ്കിൽ. അഥവാ ശിവനും ശക്തിയും ലയിക്കുമ്പോഴാണ് ആത്മാവ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ശിവന്റെയും പാർവതിയുടെയും കഥകളിൽ കാണുകയാണെങ്കിൽ പാർവതി എപ്പോഴും കഠിന തപസ്സാണ് ശിവനെ കിട്ടാനായിട്ട്. കാരണം ശക്തിയുടെ ഉദ്ദേശം സൃഷ്ടിയാണ്. ശക്തിക്ക് ശിവനില്ലാതെ സൃഷ്ടി നടത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കഠിന തപസ്. ശിവനാകട്ടെ സദാ ധ്യാനത്തിലാണ്. അകത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന മൂന്നാമത്തെ തൃക്കണ്ണ് തുറന്ന് സദാ ധ്യാനത്തിലാണ്. പരമാത്മാവ് എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ആത്മാവാണ് പരമാത്മാവ്. നമ്മുടെ ഉള്ളിലുള്ളത് ജീവാത്മാവാണ്. ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് പരമാത്മാവിന്റെ ഒരു അംശമാണ്. അതായത് ബ്രാഞ്ചാണ്. പരമാത്മാവിന്റെ ബ്രാഞ്ചാണ് ജീവാത്മാവ്. ഈ പരമാത്മാവ് ഉണ്ടായത് ശിവനും ശക്തിയും ലയിച്ചപ്പോഴാണ്. അതായത് അര്ധനാരീശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം തന്നെയാണ് അര്ധനാരീശ്വരൻ. അതായത് നമ്മൾ എല്ലാവരും കൂടെ ചേർന്നതാണ് അര്ധനാരീശ്വരൻ. അല്ലാതെ ബാഹ്യമായ ഒരു ദൈവം നമ്മളെ പുറത്തുനിന്ന് അനുഗ്രഹിക്കുന്നു എന്നുള്ളൊരു സങ്കല്പമല്ല. അപ്പൊ ഇതാണ് അർദ്ധനാരീശ്വരന്റെ ഒരുപാട് സങ്കല്പങ്ങളിൽ ഒരു സങ്കല്പം. അപ്പോ ഈ കാരണം കൊണ്ടായിരിക്കും പലരും പറയുന്നത് Hinduism സ്യൂഡോ സയൻസ് പ്രൊമോട്ട് ചെയ്യുന്നു എന്ന്. അപ്പോ അങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന സയൻസിന്റെ കുലപതിയായ ആൽബർട്ട് ഐൻസ്റ്റൈൻ എഴുതിയ the cosmic religion എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒരിക്കലും ഒരു എബ്രഹാമിക് റിലീജിയൻസിലും വിശ്വസിച്ചിരുന്നില്ല. പുള്ളിയുടെ സ്വന്തം ഇൻവെൻഷനായ the cosmic റിലീജിയനിലാണ് പുള്ളി വിശ്വസിച്ചിരുന്നത്. അപ്പോ ഈ കോസ്മിക് റിലീജിയൻ എന്ന് പറയുന്ന ബുക്കിന്റെ ഉള്ളടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മൊത്തം ദൈവമാണ്, നമ്മളെല്ലാം അതിന്റെ വെറും പ്രൊജക്ഷൻസ് ആണ് എന്നുമാണ്. അപ്പോ ഇതും അർദ്ധനാരീശ്വര സങ്കല്പവും തമ്മിൽ അസാധാരണമാം വിധം സാമ്യമുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റൈൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ദൈവസങ്കല്പവും സയൻസും കൂടെ ഒരുമിച്ചാണ് പോകേണ്ട, രണ്ടും രണ്ടല്ല എന്ന്. അപ്പോ പലരും വിചാരിക്കുന്നുണ്ടാവും പുള്ളിക്ക് എങ്ങനെ ഈ അറിവ് കിട്ടി എന്നുള്ളത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കറസ്പോണ്ടന്റ് ആയിട്ട് കുറച്ചു വർഷം ഇന്ത്യയിൽ ആൽബർട്ട് ഐൻസ്റ്റൈൻ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടുന്ന് കിട്ടിയ അറിവ് തന്നെയാണ്. അപ്പൊ ഈ ആൽബർട്ട് ഐൻസ്റ്റൈൻ വന്നതുപോലെ കാൾ മാർക്സും കുറച്ചു വർഷം ഇന്ത്യയിൽ വന്നിരുന്നെങ്കിൽ ഇപ്പൊ ഭൂമിയിലുള്ള മനുഷ്യരുടെ പോപ്പുലേഷന്റെ 3 ഇരട്ടി ഇപ്പോഴും ഭൂമിയിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. അര്ധനാരീശ്വര സങ്കല്പത്തിൽ കൂടി വിശദീകരിക്കപ്പെടുന്ന മറ്റൊരു സയന്റിഫിക് തിയറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെക്സ് ക്രോമസോമിൻ്റെതാണ്. എല്ലാ മനുഷ്യരുടെ ഓരോ സെല്ലിനകത്തും 23 പെയർ ക്രോമസോംസ് ഉണ്ട്. ഈ 23 പെയർ ക്രോമസോംസിന്റെ അവസാനത്തെ പെയറാണ് സെക്സ് ക്രോമസോംസ്. അപ്പൊ സെക്സ് ക്രോമസോമില് ഒരു ക്രോമസോം എക്സും ഒരു ക്രോമസോം വൈ ആവുമ്പോഴാണ് ഒരു വ്യക്തി ആണായിട്ട് ജനിക്കുന്നത്. അതുപോലെ ഒരു ക്രോമസോം എക്സും മറ്റേ ക്രോമസോം എക്സ് ആവുമ്പോഴാണ് ഒരു വ്യക്തി പെണ്ണായിട്ട് ജനിക്കുന്നത്. ഇനി അര്ധനാരീശ്വര സങ്കല്പത്തിൽ നോക്കുകയാണെങ്കിൽ അര്ധനാരീശ്വരൻ എന്ന് പറയുന്നത് ശിവന്റെ രൂപമാണ്. പാർവതീനെ എപ്പോഴും പൂർണ്ണമായ ഒരു സ്ത്രീ ആയിട്ടാണ് സങ്കല്പിക്കുന്നത്. അപ്പോ പുരുഷനാണ് പകുതി സ്ത്രീയും പകുതി പുരുഷനും, സ്ത്രീ എന്നും പൂർണ്ണമായിട്ട് സ്ത്രീയാണ്. അപ്പൊ ഇത് തന്നെയാണ് സെക്സ് ക്രോമസോമിന്റെ ഡെഫിനിഷനും. ഈ അര്ധനാരീശ്വര സങ്കല്പം ഇത് മാത്രമല്ല, ഒട്ടനവധി ആത്മീയവും ശാസ്ത്രീയവുമായിട്ടുള്ള തിയറീസിനെ ഒരുമിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സങ്കല്പമാണ്. അപ്പൊ അത്തരം സങ്കല്പങ്ങളെ കുറിച്ച് ഭാവിയിൽ ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്റ്റേ ട്യൂൺ ഫോർ മോർ. എന്തായാലും മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.